ഇതിനൊക്കെയല്ലയോ നമ്മൾ ലൈക്കും അതോടൊപ്പം തന്നെ ഒരു ബിഗ് സല്യൂട്ടൊക്കെ നൽകുന്നത്. അതായത് കൊല്ലം ജില്ലയുടെ കടക്കൽ നിന്നുമുള്ളൊരു വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വളരെ നിർധന കുടുംബത്തിൽ നിന്നും നല്ല രീതിയിൽ മാർക്ക് വാങ്ങിച്ച, അതായത് എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിച്ച കുട്ടിയെ ആദരിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം കുട്ടിയുടെ പിതാവ് മരിച്ചപ്പോഴും ആണ് ഈ സ്കൂളിലെ അധ്യാപകർ, അതായത് കടക്കൽ ചിങ്ങേലി സ്കൂളിലെ അധ്യാപകർ ഈ കുട്ടിയുടെ വീട്ടിലെത്തുകയായിരുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് ആ കുട്ടിയുടെ വീടിന്റെ ചുറ്റുപാടും സാഹചര്യങ്ങളും മനസ്സിലാക്കുന്നത്. അതായത് അത്രത്തോളം ഏറെ ബുദ്ധിമുട്ടി വളരെ നല്ല രീതിയിൽ അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിലാണ് ഈ കുട്ടി വിദ്യാർത്ഥിനി താമസിച്ചിരുന്നത്. അപ്പൊ പിതാവ് കൂടി മരണപ്പെട്ടപ്പോഴത്തേക്ക് അതീവ സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടും ഏറെ ബുദ്ധിമുട്ടിൽ താമസിച്ചു വരികയായിരുന്നു ഈ കുട്ടി. തുടർന്നാണ് സ്കൂൾ അധികൃതർ കുട്ടിക്കായിട്ട് ഒരു വീട് വെച്ച് നൽകാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇതിനെ തുടർന്ന് പലതരത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ സ്കൂൾ അധികൃതരും പി ടി എ ഭാരവാഹികളും ചേർന്ന് കണ്ടെത്തുന്നതിനിടയിലാണ് പള്ളിയമ്പലം ജയചന്ദ്രൻ എന്ന് പറയുന്ന ജ്വല്ലറി ഉടമയായിട്ടുള്ള നല്ല മനുഷ്യനെ ഈ അധ്യാപകരും മറ്റു പൊതുപ്രവർത്തകരും ചേർന്ന് കാണാനിടയാകുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ കോട്ടപ്പുറത്തുണ്ടായിരുന്ന ഒരു എട്ടര സെന്റ് ഭൂമിയാണ് അദ്ദേഹം ഈ നല്ലൊരു കാര്യത്തിന് വേണ്ടി ദാനമായി ഈ കുട്ടിക്ക് നൽകിയത്. അപ്പൊ ഭൂമി കിട്ടിയതിനെ തുടർന്ന് ഇനി അതിനകത്തൊരു വീടൊരുങ്ങുക എന്നുള്ളതായിരുന്നു ഈ പൊതുപ്രവർത്തകരുടെയും പി ടി എ ഭാരവാഹികളുടെയും സ്കൂൾ അധികൃതരുടെയും പ്രധാന ലക്ഷ്യം. അപ്പൊ ആ തരത്തിൽ അതിനുള്ള സമ്പത്ത് കണ്ടെത്താൻ വേണ്ടിയുള്ള അന്വേഷണത്തിന് ഇടയിലാണ് കടക്കൽ സ്വദേശികളായിട്ടുള്ള രണ്ട് പേര് മുഖ്യമന്ത്രിയുടെ പ്രത്യേക സുരക്ഷാ ജീവനക്കാരായി ജോലി നോക്കുന്ന കാര്യം അറിയുകയും ഈ സുരക്ഷാ ജീവനക്കാരുടെ ഓരോ മാസത്തെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക അവർ മിച്ചം പിടിച്ച് ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി സൂക്ഷിക്കുന്നതായിട്ടുള്ള വിവരം അറിയുന്നത്. തുടർന്ന് കടക്കൽ നിന്നുമുള്ള മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാർ മുഖേന ഈ വിവരം മുഖ്യമന്ത്രിയെ അറിയിപ്പിക്കുകയും കടക്കലിലെ പാർട്ടി നേതൃത്വം കൂടി ഇടപെട്ടതിനെ തുടർന്ന് ആ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരുടെ ഓരോ മാസവും മിച്ചം പിടിച്ചു വെച്ചിരുന്ന ആ തുക അങ്ങനെ നമ്മുടെ ഈ ചിങ്ങേലി സ്കൂളിലെ ആര്യ എന്ന് പറയുന്ന വിദ്യാർത്ഥിനിക്ക് വീടൊരുങ്ങാൻ വേണ്ടി സഹായിച്ചു. അപ്പൊ നാളെ ആ വീട് പൂർത്തീകരിച്ചതിന്റെ താക്കോൽ ദാനമാണ്. നമ്മുടെ ആരാധ്യനായിട്ടുള്ള കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഇത് താക്കോൽ ദാനം നിർവഹിക്കുന്നത്. ഈ കുട്ടിയുടെ മാതാവ് പിതാവ് മരണപ്പെട്ടതിനെ തുടർന്ന് ഒരു ഹോട്ടൽ ജോലിക്ക് പോയിട്ടാണ് കുട്ടികളുടെ ദൈനംദിനം കാര്യങ്ങൾ പോലും നടന്നു വരുന്നത്. നിലവിൽ ഇവർ താമസിച്ചുകൊണ്ടിരുന്ന അടച്ചുറപ്പില്ലാത്ത വീടും മറ്റുമൊക്കെ കേസുമായി കുടുംബ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലുമാണ്. ലൈഫ് പദ്ധതിയിൽ പോലും ഒരു വീട് ലഭിക്കാൻ യാതൊരു മാർഗവുമില്ലാതിരുന്ന ഈ കുടുംബത്തിനാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരുടെ സഹായത്തോടു കൂടി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച ഒരു വീട് ഇന്ന് പൂർത്തീകരിക്കുന്നത്.
ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വീട് വെക്കാൻ വേണ്ടി വസ്തു വിട്ടു നൽകിയ പള്ളിയമ്പലം ജയചന്ദ്രനെയും ഏറെ അഭിനന്ദിക്കേണ്ടത് അത്യാവശ്യമാണ്. News desk, Keralathanima news.